Soundbar വാങ്ങുന്നത് വെറുമൊരു ടെക് പർച്ചേസായി കാണരുത്. acoustics, tuning, compatibility ഇവയെല്ലാം ശരിയായി ചേർന്നാൽ മാത്രമേ നമ്മുടെ പ്രതീക്ഷയ്ക്ക് ചേർന്ന ഉയർന്ന ഗുണമേന്മയുള്ള ശബ്ദം അഥവാ sound quality ലഭിക്കുകയുള്ളൂ. പക്ഷേ നമ്മൾ പലരും soundbar വാങ്ങുമ്പോൾ പല തെറ്റുകളും ചെയ്യാറുണ്ട്. അങ്ങനെ സാധാരണ നാം ചെയ്യുന്ന അഞ്ച് soundbar ബൈയിങ് മിസ്റ്റേക്കുകളെ കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. dolby atmos എന്ന് കണ്ട് വാങ്ങി നിരാശരാവുക, വാട്ട് കണ്ട് വാങ്ങി പക്ഷെ വേണ്ടത്ര ബേസ് കിട്ടാതിരിക്കുക, സബ് ഊഫറില്ലാതെ മൂവിയിൽ വേണ്ടത്ര ഫീല് കിട്ടാതിരിക്കുക, ഇങ്ങനെയുള്ള കനത്ത പിഴവുകൾ സംഭവിക്കാതിരിക്കാൻ ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായും ഉപയോഗപ്രദമായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ soundbar വാങ്ങുമ്പോൾ ഒഴിവാക്കേണ്ട അഞ്ച് തെറ്റുകളും അവയ്ക്കുള്ള പരിഹാരവുമാണ് നാം ഒന്ന് ശാസ്ത്രീയമായി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വിശദീകരിക്കുന്നത്. ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞാൻ രാജീവ്. നിങ്ങൾക്കേവർക്കും RHOMBUS സയൻസ് ചാനലിലേക്ക് സ്വാഗതം. ഇവിടെ ടെക്നോളജിയും സയൻസും എല്ലാം മാർക്കറ്റിംഗ് മിത്തില്ലാതെ എക്സ്പ്ലെയിൻ ചെയ്യുന്നു. എന്താണ് ആദ്യത്തെ മിസ്റ്റേക്ക് നോക്കാം. Wattage മാത്രം കണ്ട് soundbar തിരഞ്ഞെടുക്കുക. ഇതാണ് പലർക്കും സംഭവിക്കുന്ന വലിയൊരു തെറ്റ്. നൂറ് വാട്ട്, ഇരുന്നൂറ് വാട്ട്, മുന്നൂറ് വാട്ട് ഇങ്ങനെയുള്ള നമ്പർ കണ്ട് ആളുകൾ എക്സൈറ്റ് ആവും, അത് മേടിക്കും. എന്നാൽ നിങ്ങൾക്കറിയാമോ, വാട്ടെന്നത് ശബ്ദത്തിൻ്റെ ഉച്ചത മാത്രമേ നിശ്ചയിക്കുന്നുള്ളൂ. അതൊരിക്കലും സൗണ്ട് ക്വാളിറ്റിയെ നിർണ്ണയിക്കുന്നേയില്ല. sound quality താഴെ പറയുന്ന കാര്യങ്ങളാണ് ആശ്രയിച്ചിരിക്കുന്നത്. ഒന്ന്, Driver Size. രണ്ടിഞ്ച് ഡ്രൈവറും നാലിഞ്ച് ഡ്രൈവറും തമ്മിൽ നല്ല വ്യത്യാസം ഉണ്ടായിരിക്കും. ഡ്രൈവർ എന്താണെന്നൊന്ന് മനസ്സിലാക്കുക. നമ്മൾ സാധാരണ സ്പീക്കർ എന്നാണ് പറയണത്. ഡ്രൈവർ എന്നത് അതിനകത്ത് മൂവിങ് ഭാഗമാണ്. എന്നാൽ സ്പീക്കർ എന്ന് പറയുന്നത് ഈ ഡ്രൈവറും അത് ഘടിപ്പിച്ച ബോക്സും പിന്നെ അതിനകത്തുള്ള ആംപ്ലിഫയർ, ഫ്രീക്വൻസി സെപ്പറേഷന് വേണ്ടിയിട്ടുള്ള ക്രോസ് ഓവർ ഫിൽറ്റേഴ്സ്, ഇതെല്ലാം കൂടെ ചേർന്നതിനാണ് നാം സ്പീക്കർ എന്ന് പറയുന്നത്. അതിനകത്തുള്ള മൂവ് ചെയ്യുന്ന സാധനം, അതിനെയാണ് നമ്മൾ ഡ്രൈവർ എന്ന് വിളിക്കുന്നത്. ഒരു സ്പീക്കറിൽ ഡ്രൈവറിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. ഫ്ലാറ്റ് ഫ്രീക്വൻസി റെസ്പോൺസുള്ള സ്പീക്കറുകളാണ് എപ്പോഴും തിരഞ്ഞെടുക്കേണ്ടത്. നല്ല ബ്രാൻഡുകളുടെ പ്രീമിയം സൗണ്ട് ബാറുകളിൽ ഇത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. വലിയ ഡ്രൈവറുകൾ, റൂം കറക്ഷൻ നടത്താൻ കഴിയുക, വിവിധ റേഞ്ചിലുള്ള ഫ്രീക്വൻസി സിഗ്നലുകളെ അവയ്ക്ക് അനുയോജ്യമായ ഡ്രൈവറുകളിലേക്ക് നയിക്കാൻ കഴിയുക, ഫേസ് അലൈൻമെൻറ്റ് നടത്തി ശബ്ദം ക്യാൻസലാകുന്നത് ഒഴിവാക്കുക, ഇവയൊക്കെ ട്യൂണിങ്ങിൻ്റെ ഭാഗമാണ്.
നല്ല സൗണ്ട് ബാറുകളിൽ ഇവയെല്ലാം നല്ല രീതിയിലായിരിക്കും ചെയ്തിരിക്കുന്നത്. നൂറ് watt cheap soundbar with small driver അതിനേക്കാൾ നല്ലതായിരിക്കും പവർ കുറഞ്ഞ എൺപത് വാട്ട് ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു sound bar with large driver. അതിനകത്ത് tuning വളരെ നന്നായി ചെയ്തിട്ടുണ്ടായിരിക്കും. അതുകൊണ്ട് വെറും പവർ ഔട്ട്പുട്ട് നോക്കി മാത്രം സൗണ്ട് ബാർ വാങ്ങാതിരിക്കുക. മറ്റൊരു തെറ്റ് പലപ്പോഴും നമ്മൾ ചെയ്യാറുള്ളത് ടി വിയിലും സൗണ്ട് ബാറിലുള്ള കണക്ടിവിറ്റി ഫീച്ചേഴ്സ് നോക്കാതിരിക്കുക. dolby atmos അല്ലെങ്കിൽ ഡി ടി എസ് എക്സ് എന്നിങ്ങനെയുള്ള ത്രീ ഡി ഓഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതെല്ലാവരും ആഗ്രഹിക്കുന്നൊരു സംഗതിയാണ്. അതിനായി നിങ്ങളുടെ ടി വിയും സൗണ്ട് ബാറും അവയൊന്നുപോലെ സപ്പോർട്ട് ചെയ്യണം. അതിലൊന്നാണ് H D M I E R C. ഈ H D M I E R C T വിയിലും സൗണ്ട് ബാറിലും ഉണ്ടെങ്കിൽ മാത്രമേ ഡി ടി എസ് എക്സും അതുപോലെ തന്നെ ട്രൂ ഡോൾബി അറ്റ്മോസും നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ടി വി, സൗണ്ട് ബാർ ഇവയിൽ H D M I E R C port ഉണ്ട് എന്ന് ഉറപ്പാക്കുക. അതുപോലെ തന്നെ വളരെ ഗുണനിലവാരമുള്ള എച്ച് ഡി എം ഐ കേബിളുകളായിരിക്കണം സൗണ്ട് ബാറിനെയും ടി വിയും തമ്മിൽ കണക്ട് ചെയ്യാൻ ഉപയോഗിക്കേണ്ടത്. സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോംസ് പ്രീമിയം സബ്സ്ക്രിപ്ഷൻ ആണെങ്കിൽ dolby atmos നൽകും. അതുപോലെ തന്നെ ബ്ലൂറേ പ്ലെയേഴ്സ്, ഗെയിമിംഗ് കൺസോൾസ് ഇവയെല്ലാം ഫുൾ അറ്റ്മോസ് എന്ന ത്രീ ഡി സൗണ്ട് നൽകുന്നവയായിരിക്കും. അതുകൊണ്ട് സൗണ്ട് ബാറിൽ H D M I E A R C ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. മറ്റൊരു തെറ്റ് ഏതാണെന്ന് വെച്ചാൽ Virtual Atmos, real Atmos ഇവ ഒന്നാണെന്ന് തെറ്റിദ്ധരിക്കുക. സൗണ്ട് ബാറിൽ dolby atmos ലോഗോ കാണുമ്പോൾ എല്ലാവരും ഇംപ്രസ്ഡ് ആകും. എന്നാൽ അതിൽ അപ്പ് ഫയറിംഗ് സ്പീക്കേഴ്സ് ഇല്ല എങ്കിൽ ഒരു real immersive three D sound ലഭിക്കില്ല. വില കുറഞ്ഞ അപ്പ് ഫയറിംഗ് സ്പീക്കറുകളില്ലാത്ത സൗണ്ട് ബാറുകൾ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ത്രീ ഡി സൗണ്ട് എമ്യുലേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതൊരിക്കലും real Atmos അല്ലെങ്കിൽ ഡി ടി എസ് എക്സിന് തുല്യമാകില്ല. ത്രീ ഡി സൗണ്ടും സറൗണ്ടും തമ്മിലുള്ള ഏറ്റവും പ്രധാന വ്യത്യാസം സീലിംഗ് സ്പീക്കറുകളിലാണ്. ഒരു സൗണ്ട് ബാറിൽ ഉയരത്തിൽ നിന്നുള്ള ശബ്ദം ലഭിക്കാനായി പ്രത്യേകം സീലിംഗ് സ്പീക്കർ കാണില്ല. പകരം സീലിംഗിൽ നിന്ന് സൗണ്ട് പ്രതിഫലിച്ച് താഴത്തേക്ക് വരത്തക്ക രീതിയിൽ ഘടിപ്പിച്ച അപ്ഫയറിംഗ് സ്പീക്കറുകളായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അവയാണ് ഹൈറ്റ് ഇഫക്റ്റ് ഉണ്ടാക്കുന്നത്. ഇത് സിമുലേഷൻ വഴി ഉണ്ടാക്കുന്നത് പോലെയല്ല, മറിച്ച് റിയൽ റിഫ്ലക്റ്റഡ് സൗണ്ടാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ സൗണ്ട് ബാർ പ്ലേസ്മെൻറ്റും വളരെ പ്രധാനപ്പെട്ടതാണ്. വശങ്ങളിൽ നിന്നും സീലിംഗിൽ നിന്നും ശബ്ദം പ്രതിഫലിച്ചു വരുവാൻ സൗകര്യം ഒരുക്കി വേണം ടി വിക്ക് മുന്നിൽ നാം സൗണ്ട് ബാർ പ്ലേസ് ചെയ്യാൻ.
അടുത്ത മിസ്റ്റേക്ക്, സബ് ഊഫർ ഇല്ലാതെ ഡീപ്പ് ബേസ് പ്രതീക്ഷിക്കുക. ബേസ് സിഗ്നൽ എന്നത് ലോ ഫ്രീക്വൻസി സൗണ്ട് വേവ്സ് ആണ്. ഏതാണ്ട് ഇരുപത് ഹെർട്സ് തൊട്ട് നൂറ് ഹെർട്സ് വരെയുള്ള തരംഗങ്ങളാണ് ലോ ഫ്രീക്വൻസി സൗണ്ട് വേവ്സ് എന്നത്. ഈ ലോ ഫ്രീക്വൻസി ശബ്ദ തരംഗങ്ങൾ കേൾക്കത്തക്ക രീതിയിൽ ഡ്രൈവറിൽ നിന്ന് വരണമെങ്കിൽ നല്ല എയർ മൂവ്മെൻറ്റ് ആവശ്യമാണ്. അതിനാലാണ് വലിപ്പമുള്ള ഡ്രൈവറുകൾ ഉപയോഗിക്കുന്നത്. പ്രസ്തുത ഡ്രൈവറും അതിൻ്റെ എൻക്ലോഷർ, അതിനുള്ള ആംപ്ലിഫയർ അവയെല്ലാം ചേർന്നിട്ടാണ് നാം സബ് ഊഫർ എന്ന് വിളിക്കുന്നത്. സ്ലിമ്മായിട്ടുള്ള സൗണ്ട് ബാറിൽ എൽ എഫ് ഇ ഡ്രൈവർ ഉൾപ്പെടുത്തുക എന്ന് പറയുന്നത് അസാധ്യമാണ്. കാരണം എൽ എഫ് ഇ ഡ്രൈവറിൻ്റെ വലിപ്പം വളരെ കൂടുതലായിരിക്കും. അത് ഈ സ്ലിം ആയിട്ടുള്ള സൗണ്ട് ബാറിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയില്ല. അത് സെപ്പറേറ്റ് ഒരു ബോക്സിൽ തന്നെ ആയിരിക്കണം ഉൾപ്പെടുത്തേണ്ടത്. അതിനെയാണ് നമ്മൾ സബ് ഊഫർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള സബ് ഊഫർ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു സിനിമാറ്റിക് ഇഫക്റ്റ് ലഭിക്കുകയുള്ളൂ. സിനിമാറ്റിക് ഇഫക്റ്റ് ലഭിക്കാൻ അതുകൊണ്ട് തന്നെ നിർബന്ധമായും സബ് ഊഫർ കൂടി ഉൾപ്പെട്ട സൗണ്ട് ബാർ വാങ്ങുക. അവസാനമായി room size and acoustics. Room സൈസും അക്വസ്റ്റിക്സും അവഗണിക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാന മിസ്റ്റേക്ക്. വളരെ വലിയൊരു മുറിയിലേക്ക് ചെറുതും ശക്തി കുറഞ്ഞതുമായ ഒരു സൗണ്ട് ബാർ വാങ്ങുക, അതൊരു മിസ്റ്റേക്കാണ്. അതല്ലെങ്കിൽ ഒരു ചെറിയ മുറിയിലേക്ക് അമിതമായി പവറുള്ള വലിയ സിസ്റ്റം ഉപയോഗിക്കുക. ഉദാഹരണമായിട്ട് വളരെ വലിയ സബ് ഊഫർ ഉപയോഗിക്കുക. ഇത് രണ്ടും ശരിയായ തീരുമാനമല്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ മുറിയുടെ വലുപ്പത്തിനനുസരിച്ചുള്ള പവറും ഡ്രൈവറുകളുമില്ലെങ്കിൽ ശബ്ദം മുറിയിൽ വേണ്ടത്ര നിറയുകയില്ല. മറിച്ച് സൗണ്ട് ബാർ അനാവശ്യമായ ബേസ്, എക്കോ ഇവ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് ഉയർന്ന പവറുള്ള സൗണ്ട് ബാർ ഉപയോഗിച്ചാലുള്ള പ്രശ്നം. അത് ബൗൺസ് ചെയ്തു വരുന്ന തരംഗങ്ങൾ സ്റ്റാൻഡിങ് വേവ് സൃഷ്ടിക്കും. അങ്ങനെ ഈ സ്റ്റാൻഡിങ് വേവ്സ് സൃഷ്ടിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലയിടങ്ങളിൽ ശബ്ദം കൺസ്ട്രക്റ്റീവായിട്ട് ഇൻ്റർഫിയർ ചെയ്തിട്ട് ഉയർന്ന ശബ്ദവും ചില സ്ഥലങ്ങളിൽ ഡിസ്ട്രക്റ്റീവായിട്ട് ഇൻ്റർഫിയർ ചെയ്തിട്ട് ഒട്ടുമേ ശബ്ദം ഇല്ലാത്തൊരവസ്ഥയുണ്ടാകും. മുറിയുടെ ഭിത്തികളും സീലിങ്ങും ഫർണിച്ചറുകളും ശബ്ദം എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് dolby atmos പോലുള്ള സാങ്കേതിക വിദ്യകൾ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് റൂം സൈസ് നോക്കി അതിന് അനുയോജ്യമായ പവറുള്ള സൗണ്ട് ബാർ വാങ്ങാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ റൂം സൈസ് ആണെങ്കിൽ, ഒരു ടെൻ ബൈ ടെൻ റൂമൊക്കെ ആണെങ്കിൽ ടു ഡോട്ട് വൺ അല്ലെങ്കിൽ ത്രീ ഡോട്ട് വൺ മതിയാവും. ടു ഡോട്ട് വൺ എന്ന് പറയുമ്പോൾ രണ്ട് speaker with one subwoofer. Three point one എന്ന് പറയുമ്പോൾ രണ്ട് ലെഫ്റ്റ് റൈറ്റ് സ്പീക്കർ, ഒരു സെൻട്രൽ സ്പീക്കർ, ഒരു സബ് ഊഫർ. ഇവിടെ അപ്പ് ഫയറിംഗ് സ്പീക്കർ പ്രയോജനം ചെയ്യില്ല. മാത്രമല്ല വളരെ ഉയർന്ന പവറും ആവശ്യമില്ല.
എന്നാൽ മീഡിയം അല്ലെങ്കിൽ ലാർജ് റൂമാണെങ്കിൽ അപ്പ് ഫയറിംഗ് ഡ്രൈവറുള്ള സൗണ്ട് ബാർ വാങ്ങുക. അതിൽ മൂന്ന് നമ്പറുകൾ കാണും. ആ മൂന്ന് നമ്പറിൽ അവസാനത്തെ നമ്പർ എന്ന് പറയുന്നത് എത്ര അപ്പ് ഫയറിംഗ് സ്പീക്കർ ഉണ്ട് എന്നുള്ളതാണ്. സൗണ്ട് ബാർ തിരഞ്ഞെടുക്കൽ ഒരു സിമ്പിൾ പർച്ചേസ് അല്ല. അക്കസ്റ്റിക്സ്, കോമ്പാറ്റബിലിറ്റി ഇതെല്ലാം ചേർന്ന ഒരു ഡിസിഷനാണ് ഒരു സൗണ്ട് ബാർ വാങ്ങുമ്പോൾ നമ്മൾ പരിഗണിക്കേണ്ടത്. ഇപ്പറഞ്ഞ അഞ്ച് മിസ്റ്റേക്കുകൾ അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങുന്ന സൗണ്ട് ബാർ നിങ്ങളുടെ റൂമിന് വളരെ പെർഫെക്റ്റ് ആയിരിക്കും. നിങ്ങൾ ഈ കാണുന്ന കമ്പാരിസൺ ടേബിൾ ഒന്ന് നോക്കുക. അതിനനുസരിച്ച് അതിനനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ സൗണ്ട് ബാർ സെലക്ട് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക. സയൻസ് ആൻഡ് ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോകൾ വീക്കിലി നിങ്ങൾക്ക് കാണണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങൾക്കുള്ള സംശയങ്ങളും മറ്റും കമൻറ്റ് ചെയ്യുക. ഞാൻ തീർച്ചയായിട്ടും അതിന് മറുപടി നൽകുന്നതായിരിക്കും. ഇനി അടുത്ത ആഴ്ച കാണാം. വളരെ നന്ദി, നമസ്കാരം.